അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മുടെ സ്വലാത്ത് ചാലഞ്ചിൻ്റെ 9-ാമത്തെ ദിവസമാണല്ലോ. കൂടാതെ ഇന്ന് rabeeulawwal 12-ൻ്റെ രാവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ഒരു സിമ്പിളായിട്ടുള്ള സ്വലാത്ത് നാളെ മഗ്‌രിബിന് മുന്നേ 1000 തവണയായിട്ട് ചൊല്ലിത്തീർക്കുന്ന വിധത്തിലുള്ള ഒരു സ്വലാത്താക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു സിമ്പിളായിട്ടുള്ള നമ്മളെപ്പോഴും ചൊല്ലുന്ന ഒരു സ്വലാത്താണ്. നാളെ മഗ്‌രിബിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ സ്വലാത്ത് 1000 തവണ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചൊല്ലി തീർക്കണം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഞാനിതിൽ എന്നും പറയുന്ന പോലെ തന്നെ ഒരു തവണ മാത്രമേ ഷെയർ ചെയ്യുന്നുള്ളൂ. ബാക്കി നിങ്ങൾ കൗണ്ട് ചെയ്ത് എണ്ണണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോൻ്റെ ലെങ്ത്ത് വളരെയധികം കൂടിപ്പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് 1000 ടൈംസൊന്നും ഇതിൽ വീഡിയോയിൽ നമുക്ക് ചെല്ലാൻ കഴിയില്ല. ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. കഴിയുന്നവരൊക്കെ ചൊല്ലുക. ചൊല്ലിക്കഴിഞ്ഞവർ കമൻറ്റായി രേഖപ്പെടുത്തുക. പരസ്പര ദുആയിലൊക്കെ ഉൾക്കൊള്ളിക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് സ്വലാത്ത് സ്റ്റാർട്ട് ചെയ്യാം ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി മുഹമ്മദിൻ വസഹ്ബിഹി വസല്ലിം. എല്ലാവരും 1000 തവണ ചൊല്ലാൻ മറക്കരുത് ഇൻഷാ അല്ലാഹ്. ചൊല്ലിയവരൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ദുആയിൽ എന്നെയും ഉൾക്കൊള്ളിക്കാൻ അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.